അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത് ഓപ്പണിംഗ് മൂവ്സിനെ കുറിച്ചാണ്. അപ്പോൾ ചെസ്സിലെ ഓപ്പണിംഗ് മൂവ്സിൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് സെൻട്രൽ സ്ക്വയർസിനെ കുറിച്ചാണ്. അപ്പോൾ സെൻട്രൽ സ്ക്വയർസ് എന്ന് പറയുന്നത് E four, D four, E five and D five. നമ്മളെപ്പോഴും ഈ സ്ക്വയേഴ്സിനെ കൺട്രോൾ ചെയ്യുന്ന മൂവ്സ് വേണം ആദ്യം കളിക്കാൻ. E four, E five, knight F three, controlling the central squares, knight C six. ഈ മൂവും സെൻട്രൽ സ്ക്വയേഴ്സിനെ കൺട്രോൾ ചെയ്യണം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ബിഷപ്പിനെ ഡെവലപ്പ് ചെയ്യുക. അതും സെൻട്രൽ സ്ക്വയറിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് നമ്മൾ ക്യാസിൽ ചെയ്യാൻ നോക്കണം. ക്യാസിൽ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് റൂക്സിനെ സെൻട്രൽ ഫൈൽസിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ നൈറ്റിനെ ഡെവലപ്പ് ചെയ്യുക. അടുത്ത സെൻട്രൽ പോണിനെ ഡെവലപ്പ് ചെയ്യുക. അതിനുശേഷം ബിഷപ്പിനെ ഡെവലപ്പ് ചെയ്യുക. നമ്മൾ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പൊസിഷൻ ഏകദേശം ഓപ്പണിംഗ് തിയറി കംപ്ലീറ്റ് ആയിട്ടുണ്ട്.